ഇതിനൊക്കെ എത്ര റേറ്റ്?
തൊണ്ണൂറ്റൊമ്പത് സെറ്റായിട്ട് വരും.
സെറ്റ് വെച്ചാൽ അത് ഒന്നിന് തൊണ്ണൂറ്റൊമ്പതാ?
ആ, അങ്ങനെ സെറ്റായിട്ട് തൊണ്ണൂറ്റൊമ്പത്.
ഒന്നിനല്ലേ?
വേണമെങ്കിൽ തൂക്കി വെക്കും ചെയ്യാം.
ആ, ഇതിനെത്രയാ?
നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തൊമ്പതോ? പിന്നെ ഇതിനോ?
ഇതിൻ്റെ
സേ ആ സെയിം റേറ്റ് തന്നെയാ.
ആ തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ ഓക്കെ ഈ ചെടി ചട്ടിക്ക് വലുതിനോ?
മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് ഉറുപ്പ്യ ഒന്നിന്. പിന്നെ ആ ചെറു ചെറുതിനൊക്കെ, കുഞ്ഞു കുഞ്ഞത്?
എന്താ?
ആ.
പതിനാറ് പോയിൻറ്റ് അൻപത്.
പതിനാറ് പോയിൻറ്റ് അൻപത്.
അൻപത്. ഇത് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. ആ ചെറുത് കുഞ്ഞിതൊക്കെ കളർ കളർ വരുന്നത്?
എന്താ?
ആ.
ഇത് ഇരുപതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഇരുപതാ? അതോ അതും അതേപോലെ തന്നെയാ?
ആ, ഇത് മുപ്പത്തൊമ്പതാ, ഇരുപത്തൊമ്പത് അങ്ങനെ എന്തോ.
സെയിം റേറ്റാ? മുപ്പത്തൊമ്പതോ? ബൗള് എത്ര ഇത്?
ബൗളിത് എൺപത്തൊമ്പത്.
എത്ര?
എൺപത്തൊമ്പത്, എട്ട് ഒമ്പത്.
എൺപത്തൊമ്പത്. ഓക്കെ. അതോ?
അറുപത്തൊമ്പത്.
അറുപത്തൊമ്പത്.
ഇതിൻ്റെ ചെറിയ പ്ലേറ്റ് പിന്നെ മുപ്പത്തൊമ്പത്.
ചെറിയ പ്ലേറ്റിന് മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത്.
കുപ്പിയല്ലേ അത്?
ആ, കുപ്പിയാണ്.
ആ, ഓക്കെ.
മുപ്പത്തൊമ്പത്.
അത് മുപ്പത്തൊമ്പത്. വലിയ പ്ലേറ്റിനോ?
പിന്നെ അതേപോലെ പ്രിൻ്റ് വരുന്ന തന്നെ ചെറിയ പ്ലേറ്റിന് എഴുപത്തൊമ്പത്.
ആ, ചെറുതിന് എഴുപത്തൊമ്പത്.
ആ, പിന്നെ വലുതായിട്ട് വരുമ്പോൾ ആ വട്ടം കൂടിയത് എൺപത്തൊമ്പത്.
ഇതിനോ? ഇത് വലുതല്ലേ? എൺപത്തൊമ്പത്. ഇതൊക്കെ സെയിം തന്നെ ആയിരിക്കും അല്ലേ?
ആ, സെയിം. പിന്നെ അങ്ങനത്തെ പ്ലെയിൻ ആയിട്ട് വരും പ്ലേറ്റ്.
പിന്നെന്താ? ആ,
ഒമ്പത്.
പ്ലെയിന് നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തൊമ്പത്.
പിന്നെ
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്.
Fifty percentage offer.
ആ, M R P.
M R പിയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. ഇങ്ങനത്തെ ടൈപ്പോ? ഇങ്ങനെ നമ്മുടെ ഇതൊക്കെയോ?
ഇത് ഈ ഒന്നിന് തൊണ്ണൂറ്റൊമ്പത്.
ഒരു ഗ്ലാസ്സിന് തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ.
അതിന് പിന്നെ സെറ്റായിട്ടുള്ളതൊക്കെ ഉണ്ട്.
ആ ആ ആ.
അഞ്ഞൂറ്റി സംതിങ് ആറെണ്ണം.